ഉസ്താദ് അസ്സലാമു അലൈക്കും. ഒരു സംശയം. ഇപ്പോൾ ഈ ത്വലാഖുമായി മുത്തലാഖുമായിട്ട് ഇപ്പോൾ വലിയ ഒരു വാർത്താ മാധ്യമങ്ങളിലൊക്കെ വലിയ ചർച്ച നടക്കുന്ന ഒരു കാലഘട്ടമാണല്ലോ. എന്താണ് ഈ മുത്ത്വലാഖ്? ഈ ത്വലാഖ് എന്ന് പറഞ്ഞ മൂന്ന് വട്ടം ചൊല്ലുന്നതാണോ ഈ മുത്തലാഖ് എന്ന് പറയുന്നത്? ഒന്ന് വിശദീകരിച്ച വലിയ ഉപകാരമായിരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ത്വലാഖിനെ കുറിച്ചാണ് ഒരു മാന്യ സഹോദരന്റെ ചോദ്യം. നിക്കാഹ് നടത്തിയ പുരുഷൻ തന്റെ വധുവിനെ ഒഴിവാക്കാൻ ഉപയോഗിക്കുന്ന പദങ്ങൾക്കാണ് ത്വലാഖ് എന്ന് പറയുന്നത്. ഇത് രണ്ട് വിധമുണ്ട്, സ്വരീഹ്, കിനായത്ത്. സ്വരീഹ് എന്നാൽ അർത്ഥം ഉദ്ദേശിച്ചില്ലെങ്കിലും പ്രത്യേകം അവൻ മനസ്സിലൊന്നും കരുതിയില്ലെങ്കിലും ബുദ്ധിയോടെ സ്വേഷ്ടപ്രകാരം ആ വാക്കുച്ചരിച്ചാൽ തന്നെ ത്വലാഖ് സംഭവിക്കും. ഫിറാഖ്, സ്വറാൽ, സ്വ സറാഹ്, ത്വലാഖ് എന്ന ഈ മൂന്നാൽ ഒരു പദമോ അവയിൽ നിന്ന് ഉത്ഭൂതമാകുന്ന പദങ്ങളോ ഏതെങ്കിലും ഭാഷയിൽ ഈ മൂന്നാലൊന്നിന്റെ യഥാർത്ഥ പരിഭാഷയോ പറയലോടുകൂടെ നിക്കാഹ് അവൻ ത്വലാഖ് ചൊല്ലുന്നു എന്ന് മനസ്സിലൊന്നും കരുതിയില്ലെങ്കിൽ പോലും ആ പദം ശ്രേഷ്ഠപ്രകാരം ബുദ്ധിയുടെ അവസരത്തിൽ സംസാരി അവൻ പറയലോടുകൂടെ തന്നെ തലാഖ് സംഭവിക്കും. മറ്റൊന്ന് കിനായത്ത്. കിനായത്ത് കിനായത്ത് പറഞ്ഞാൽ നീയത്തുണ്ടെങ്കിൽ മാത്രമേ ത്വലാഖ് പോകൂ. നീ എൻ്റെ മേലിൽ നിഷിദ്ധമാനടി, നീ ഇന്ന് മുതൽ ഒഴിവാനടി, നീ പിരിഞ്ഞു, നീ സ്വതന്ത്രയാണ്, നീ എൻ്റെ ഉമ്മയെപ്പോലെയാണ്, അല്ലെങ്കിൽ നീ എൻ്റെ മോളാണ്, ഞാൻ നിന്നെ മോചിപ്പിച്ചു, നിന്നെ ഞാൻ ഒഴിവാക്കി നീക്കി, നീ വേറെ കല്യാണം കഴിച്ചോ, നീ ഇദ്ദയിരുന്നോ, നിന്റെ ത്വലാഖിനെ നീ പിടിച്ചോ, എനിക്ക് നിന്നെ ആവശ്യമേ ഇല്ല, നിന്റെ ത്വലാഖൊക്കെ പോയി, നിന്റെ തലാഖ് വീണു, നിന്റെ ത്വലാഖ് ഒന്നാണ്, നിന്റെ ത്വലാഖിന് ഐബുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ ത്വലാഖ് മനസ്സിൽ കരുതിയാണ് പറഞ്ഞതെങ്കിൽ അഥവാ നീയത്തുണ്ടെങ്കിൽ മാത്രമേ ത്വലാഖ് പോകൂ. അതിനാണ് കിനായത്ത് എന്ന് പറയുന്നത്. നിന്റെ മൊഴി ചൊല്ലി, നിന്റെ വിധി ചൊല്ലി എന്നൊന്നും പറഞ്ഞത് ത്വലാഖല്ല എന്നും പറയപ്പെടുന്നുണ്ട്. അപ്പൊ കിനായത്തിന്റെ പദങ്ങളിൽ നീയത്തുണ്ടാവണം. നീയത്തുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞാൽ അത് സ്വീകരിക്കപ്പെടുമെന്ന് തുറന്നു പറയുന്നുണ്ട്. ഇനി ഇവിടെ പ്രത്യേകം നാം വിഷയത്തിലേക്ക് വരികയാണ്. ത്വലാഖ് ഒന്നോ രണ്ടോ മൂന്നോ ത്വലാഖ് ചൊല്ലാം. ഞാൻ നിന്നെ ഒരു ത്വലാഖ് ചൊല്ലി എന്ന് പറഞ്ഞാൽ ഒന്നാകും. രണ്ട് ത്വലാഖ് എന്നാൽ രണ്ടാകും. ഒറ്റ വാക്കിൽ തന്നെ ഒരേ അവസരത്തിൽ മൂന്ന് ത്വലാഖ് എന്ന് പറഞ്ഞാൽ മൂന്നും ആകും. വെറും ത്വലാഖ് ചൊല്ലി എന്ന് പറഞ്ഞാൽ അത് ഒന്നായിട്ടേ പരിഗണിക്കൂ. പക്ഷെ നിന്നെ ഞാൻ ഒരു നിന്നെ ഞാൻ ത്വലാഖ് ചൊല്ലി എന്ന് പറഞ്ഞിടത്ത് മനസ്സിൽ രണ്ട് എന്ന സംഖ്യ കരുതിയാൽ രണ്ടെണ്ണം സംഭവിക്കും. അല്ല മൂന്ന് എന്ന് കരുതിയാണ് നിന്നെ ഞാൻ ത്വലാഖ് ചൊല്ലി എന്ന് പറഞ്ഞത് എന്നാൽ മൂന്നും സംഭവിക്കും. ബഹുമാനപ്പെട്ട ഫത്ഹുൽ മുഈൻ മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാമത്തെ പേജിൽ ഒമ്പതാം വരിയിൽ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരു തലാഖോ രണ്ട് തലാഖോ ചൊല്ലിയാൽ അത് മടക്കിയെടുക്കാൻ സൗകര്യങ്ങൾ ഉണ്ടാവാം. പക്ഷെ മൂന്ന് തലാഖ് ചൊല്ലിയാൽ മറ്റ് ഇവൾ ഇദ്ദയുണ്ടെങ്കിൽ ആ ഇദ്ദ കഴിഞ്ഞിട്ട് മറ്റൊരാൾ കല്യാണം കഴിച്ച് അവർ ബന്ധപ്പെട്ട് ഉപേക്ഷിച്ച് ആ ഇദ്ദ കഴിഞ്ഞതിൻ്റെ ശേഷമേ ആദ്യ ഭർത്താവിന് കെട്ടാൻ പറ്റൂ. തഹലീല് എന്ന് പറയും. ഇത് ഖുർആൻ തന്നെ പറഞ്ഞതാണ്. ഹത്താ തങ്കിയ സൗജൻ ഗൈറ. മൂന്ന് തൊലാക്ക് ചൊല്ലിയാൽ, ആ മൂന്ന് തൊലാക്കിനാണ് മുത്തൊലാക്ക് എന്ന് പറയുന്നത്. മൂന്ന് തൊലാക്ക് ചൊല്ലിയാൽ പിന്നെ ആ ചൊല്ലിയ ഭർത്താവിന് അവളെ വീണ്ടും നിക്കാഹ് ചെയ്യാൻ ആ പെണ്ണിനെ മറ്റൊരാൾ കല്യാണം കഴിച്ച് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട് ഒഴിവാക്കിയതിൻ്റെ ശേഷം ഇദ്ദ കഴിയണം എന്നാണ് നിയമം. അപ്പൊ മുത്തൊലാക്ക് മുത്തൊലാക്ക് എന്ന് പറഞ്ഞാൽ മൂന്ന് തൊലാക്ക്. യഥാർത്ഥ നിയമപ്രകാരം ഒരേ ഒരു ഇരിപ്പിൽ ഒരു പെണ്ണിനോട് തൻ്റെ ഭർത്താവ് എടി നിന്നെ ഞാൻ മൂന്ന് ത്വലാഖും ചൊല്ലി എന്ന് പറഞ്ഞാൽ മൂന്നും സംഭവിക്കും, പാടെ പിരിയും എന്നാണ്. അപ്പം അതിനെക്കുറിച്ചാണ് സത്യത്തിൽ മുത്തൊലാക്ക്, മൂന്ന് ത്വലാക്ക് ഒരുമിച്ച് ചൊല്ലുക. അങ്ങനെ ചൊല്ലിയാലുള്ള പ്രശ്നം ഇനി തിരിച്ചെടുക്കാൻ പറ്റൂല, പാടെ പിരിഞ്ഞു, ഒരു രക്ഷയുമില്ല. ഇങ്ങനത്തെ അങ്ങനെയൊക്കെ തലാക്ക് ചെല്ലാൻ പറ്റുമോ പറ്റൂലേ, അങ്ങനെ ഒരു നിയമം ഉണ്ടോ എന്നൊക്കെയാണ് ഇപ്പോഴത്തെ ചർച്ച. അള്ളാന്റെ നിയമപ്രകാരം ഇജ്മാ ആണ് മൂന്ന് തൊലാക്കും ഒരൊറ്റ ഇരിപ്പിൽ ചൊല്ലിയാലും മൂന്ന് ഘട്ടങ്ങളിലായി ചൊല്ലിയാലും മൂന്ന് പദമായി ചൊല്ലിയാലും ഒക്കെ മൂന്ന് ത്വലാഖും സംഭവിക്കും. മുത്വലാഖ് ഇത് കുറേ വിശദീകരിക്കാനുള്ള കാര്യങ്ങളാണ്, ഞാൻ മൊത്തത്തിൽ അങ്ങനെ പറഞ്ഞു. അപ്പൊ മുത്വലാഖ് പറഞ്ഞാൽ അള്ളാഹു താല മൂന്ന് അത്വലാഖു മറത്താനി ഫ ഇംസാക്കും ബി മഅറൂഫിൻ ഔ തസ്രീഹിം ബിഇഹ്സാൻ. ഒരു വട്ടം തലാഖ്, ഒരു തലാഖ് അല്ലെങ്കിൽ രണ്ട് തലാഖ്, ഇതേ പൊതുവെ ചെല്ലാവൂ. മൂന്നെണ്ണം ചൊല്ലിയാൽ മൂന്നും സംഭവിക്കുക തന്നെ ചെയ്യും. ഒരേ ഇരിപ്പിലോ ഒരേ പദത്തിലോ ഒക്കെ ചൊല്ലിയാലും മൂന്നും സംഭവിക്കും. ഇത് ഇജ്മാ ആണ്. ഈ ഇജ്മാന്റെ വിരുദ്ധമായ വാദങ്ങൾ ബിദഈ കക്ഷികൾക്കുണ്ട്, നമുക്കത് സ്വീകരിക്കാവതേ അല്ല. പല ആളുകളും ദേഷ്യപ്പെട്ടുകൊണ്ടോ അല്ലെങ്കിൽ ചിലപ്പം ലഹരിയുടെ മത്തിലോ ഒക്കെ മൂന്ന് തലാഖും ചെല്ലാറുണ്ട്. ലഹരിയുടെ മത്തിൽ ചൊല്ലിയാലും തൊലാക്ക് തൊലാക്ക് തന്നെ സംഭവിക്കും. മൂന്ന് തലാക്ക് ചൊല്ലിയാൽ ഞാൻ അങ്ങനെ ചൊല്ലിയതാണ്, ഞാൻ ഓർക്കാതെ പറഞ്ഞതാണ്, ഞാൻ അത്ര അങ്ങ് വിചാരിച്ചില്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി കുമ്പസരിച്ചത് കൊണ്ടായില്ല. മൂന്ന് തലാക്ക് അഥവാ മുത്തലാഖിന്റെ പദം ഉച്ചരിച്ചാൽ മൂന്ന് തലാഖും സംഭവിക്കും. സുന്നി മദ്ഹബ് പ്രകാരം ഇനി അതിന് യാതൊരു നിയമവുമില്ല. മറ്റൊരാൾ കല്യാണം കഴിച്ചതിന്റെ ശേഷം തിരിച്ചെടുക്കുക തന്നെ വഴിയുള്ളൂ, വേറൊന്നുമില്ല. ഇവിടെ പല ബിദഈ കക്ഷികളും ഒറ്റ ഇരിപ്പിൽ മൂന്നെണ്ണം തലാക്ക് ചൊല്ലിയാവുന്നു തലാഖാകൂല, അത് മൂന്നും മൂന്ന് ഘട്ടങ്ങളിലായി ഒരിക്കൽ തലാക്ക് ചൊല്ലി തിരിച്ചെടുത്തു, പിന്നെയും തലാക്ക് ചൊല്ലി തിരിച്ചെടുത്തു, പിന്നെയും തലാക്ക് ചൊല്ലി തിരിച്ചെടുത്തു, ഇങ്ങനെയായാലേ മൂന്ന് എന്ന് പറയാൻ പറ്റുള്ളൂ. ഒരേ ഇരിപ്പിൽ ഒരേ പദത്തിലുള്ള മുത്തലാഖ് അത് സംഭവിക്കൂല എന്നൊക്കെ പറയാറുണ്ട്. അതൊക്കെ ഇജ്മാഇന് എതിരാണ്. അള്ളാന്റെ നിയമപ്രകാരം ശറഈ നിയമം ഒരേ ഇരിപ്പിൽ തന്നെ മൂന്ന് ചൊല്ലിയാലും സംഭവിക്കുക തന്നെ ചെയ്യും എന്നാകുന്നു.
പക്ഷെ ഇതൊക്കെ വളരെ ശ്രദ്ധിക്കണം. ത്വലാഖിന്റെ പദം തമാശക്ക് പോലും ഉച്ചരിക്കരുത്. മൂന്ന് കാര്യം തമാശയും കാര്യമാണ്, കാര്യവും കാര്യമാണ്. ജിദ്ദുഹുന്ന ജിദ്ദുൻ ഹസലുഹുന്ന ജിദ്ദുന്ന ത്വലാഖ്. തമാശക്ക് പറഞ്ഞാൽ പോലും തലാഖ് തലാഖ് അങ്ങ് സംഭവിച്ചു പോകും. അത് വളരെ ശ്രദ്ധിക്കണം, തലാഖ് കൊണ്ട് കളിക്കരുത്. അഥവാ നിർബന്ധ സാഹചര്യത്തിൽ തലാഖ് ചൊല്ലേണ്ടി വന്നാൽ തന്നെ ഒന്നോ രണ്ടോ നിർത്തുക. മൂന്ന് തലാഖ് അരുതേ അരുത്. അതൊക്കെ വേറെ കാര്യം, പിന്നീട് വിശദീകരിക്കുക ഇൻഷാ അല്ലാഹ്.